നമസ്കാരം. രജത ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന BSNL Kerala circle മികച്ച പ്രകടനത്തിലൂടെ മുന്നേറുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് 2023-24-ൽ 1859.09 കോടി രൂപ മൊത്ത വരുമാനം സൃഷ്ടിച്ച കേരള സർക്കിൾ 90 കോടി രൂപ ലാഭമാണ് നേടിയത്. 2024-25 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദ വരുമാനം 512.11 കോടി രൂപ പിന്നിടുമ്പോൾ ഇതിനകം 63 കോടിയുടെ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. നിരവധി വർഷങ്ങളിലെ നഷ്ടക്കണക്കുകൾക്ക് ശേഷം തളരാത്ത തുടർ ശ്രമങ്ങളും കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയും കൊണ്ടാണ് BSNL ലാഭത്തിലേക്ക് എത്തുന്നതെന്നാണ് BSNL Kerala circle chief general manager B Sunilkumar ചൂണ്ടിക്കാട്ടിയത്. BSNL Kerala circle mobile ഉപഭോക്തൃ രജിസ്ട്രേഷനിൽ വൻ കുതിച്ചുചാട്ടമാണ് നടത്തുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഉപഭോക്താക്കൾ കൂട്ടത്തോടെ BSNL കണക്ഷനിലേക്ക് നമ്പർ പോർട്ട് ചെയ്യുന്നു എന്നാണ് അധികൃതരുടെ കണക്ക്. ഒരു BSNL mobile വരിക്കാരൻ വിട്ടുപോകുമ്പോൾ പുതുതായി 3 പേർ എത്തുന്നതായാണ് ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2024 ജൂലൈ വരെ 90.63 ദശലക്ഷം മൊബൈൽ വരിക്കാരാണ് BSNL തിരഞ്ഞെടുത്തത്. വർദ്ധിക്കുന്ന വരിക്കാർക്ക് തടസ്സമില്ലാതെ സേവനങ്ങൾ ഉറപ്പാക്കാൻ ഈ സാമ്പത്തിക വർഷാവസാനത്തോടെ കേരളത്തിലുടനീളം 7000 4G ടവറുകൾ സ്ഥാപിക്കാൻ BSNL ലക്ഷ്യമിടുന്നുണ്ട്. 2500 പുതിയ ടവറുകളിലൂടെ ഇതിനകം കേരളത്തിലുടനീളം 4G സേവനം ലഭ്യമാക്കി വരുന്നുണ്ട്. 2025 മാർച്ചോടെ എല്ലാ ടവറിലും 4G സേവനം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. വീടുകളിലേക്കുള്ള ഫൈബർ കണക്ഷനും വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. വീടുകളിലേക്കുള്ള FTTH കണക്ഷനുകൾ ഈ വർഷത്തോടെ 6.7 ലക്ഷത്തിലെത്തിയിട്ടുണ്ട്. ഈ വർഷം പൂർത്തിയാകുമ്പോൾ ഉപഭോക്താക്കളുടെ എണ്ണം 10 ലക്ഷത്തിലെത്തിക്കുക എന്നതാണ് ലക്ഷ്യം. കൊച്ചി ലക്ഷദ്വീപ് ദ്വീപുകൾ അന്തർവാഹിനി OFS പ്രൊജക്ടിന്റെ ഭാഗമായി ലക്ഷദ്വീപിനെ പ്രധാന ഭൂപ്രദേശവുമായി ബന്ധിപ്പിക്കുന്നതിന് 1891 കിലോമീറ്റർ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ സ്ഥാപിച്ചു വരുന്നുണ്ട്. 12 ദ്വീപുകളിൽ തടസ്സമില്ലാത്ത 4G സേവനങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായി 6439 FTTH കണക്ഷനുകൾ ഇതിനകം സ്ഥാപിച്ചിട്ടുണ്ട്. സർവത്ര വൈഫൈ റോമിംഗ് സേവനത്തിലൂടെ അധിക ചിലവും തടസ്സമില്ലാതെ FTTH ഉപഭോക്താക്കൾക്ക് രാജ്യവ്യാപകമായി ഇന്റർനെറ്റ് കണക്ടിവിറ്റി ലഭിക്കാനുള്ള പദ്ധതി നടപ്പാക്കുന്നതോടെ ഉപഭോക്താക്കൾക്ക് എവിടെയിരുന്നാലും സ്വന്തം യൂസർ ID ഉപയോഗിച്ച് ഇന്റർനെറ്റ് കണക്ഷൻ ലഭ്യമാകും. വയർലൈൻ മേഖലയിൽ 25.2% വിപണി വിഹിതവും വയർലെസ് മേഖലയിൽ 21.19% വിപണി വിഹിതവുമാണ് BSNL Kerala സർക്കിളിനുള്ളത്. നിലവിലെ land line number optical fibre സേവനത്തിലേക്ക് മാറ്റി ലാൻഡ് ഫോണും വൈഫൈ സേവനവും ഒരുമിച്ച് ലഭ്യമാക്കാനുള്ള സൗകര്യം BSNL ഒരുക്കിയിട്ടുണ്ട്. പഴയ ലാൻഡ് ലൈൻ നമ്പർ വിച്ഛേദിച്ചവർക്ക് പഴയ നമ്പർ ലഭ്യമാക്കി ഈ സേവനത്തിലേക്ക് മടങ്ങി വരാവുന്നതാണ്.
199 രൂപ പ്രതിമാസ പ്ലാനിൽ തുടങ്ങുന്ന പ്ലാനുകൾ ഇതിനായി BSNL ഒരുക്കിയിട്ടുമുണ്ട്. കേരളത്തിലുടനീളം സ്ഥാപിച്ചിട്ടുള്ള 24,600 കിലോമീറ്ററിലധികം ഒപ്റ്റിക്കൽ ഫൈബർ വഴി നഗര ഗ്രാമീണ മേഖലകളിൽ അതിവേഗ FTTH mobile സേവനങ്ങൾ ഉറപ്പാക്കുന്നുണ്ട്. വ്യവസായങ്ങളെ ലക്ഷ്യമിട്ടുള്ള 5G captive non public നെറ്റ്വർക്കും BSNL പ്രദാനം ചെയ്യുന്നുണ്ട്. ഒരു പ്രത്യേക മേഖലയ്ക്കായി നൽകുന്ന 5G CNPN സുരക്ഷിതവും ഉയർന്ന പ്രവർത്തനക്ഷമതയുമായ ഡാറ്റയും വയർലെസ് കമ്മ്യൂണിക്കേഷനും സാധ്യമാക്കുന്നുണ്ട്. സിഡാക്കിന്റെ സഹകരണത്തോടെ മധ്യപ്രദേശിലെ മൈനിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കുകയാണ്. വിവിധ വ്യാവസായിക പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് അനുയോജ്യമാണ് 5G CNPN. FTTH, 4G, 5G എന്നിവ ഉൾപ്പെടെയുള്ള അത്യാധുനിക സേവനങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് BSNL Kerala circle chief general manager B Sunilkumar വ്യക്തമാക്കിയിട്ടുണ്ട്.